ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചൂരമീൻ അച്ചാറാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ വളരെ നല്ല രുചിയുള്ളതും നമുക്ക് ഏത് ആഹാരത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു മീൻ അച്ചാറാണിത്. ഇത് എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം ചൂരമീൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ്. ഞാനിവിടെ 2 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്. ഇത്രയും ഇട്ട ശേഷം നല്ലതായിട്ട് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ നമുക്കിത് ഇതുപോലെ തന്നെ ഇങ്ങനെ തന്നെ വെച്ചിരിക്കാം. അതിനുശേഷം ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് വറക്കുന്നതിനാവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായ ശേഷം ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കണം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് വറുക്കുന്നത്. ഈ ഒരു പരുവത്തിൽ വേണം വറുത്ത് കോരാൻ. അതുപോലെ ബാക്കിയുള്ള എല്ലാ മീൻ കഷ്ണങ്ങളും നമുക്കിതുപോലെ വറുത്തെടുക്കാം. എത്ര ദിവസം വേണമെങ്കിലും കേട് കൂടാതിരിക്കുന്ന മീനച്ചാറാണിത്. ഇത് ഇരിക്കും തോറുമാണ് ഇത് ടേസ്റ്റ് കൂടുന്നത്. ഈ മീൻ വറുത്ത് കോരുന്ന ഇതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ അച്ചാറിടുന്നതിന് വേണ്ടി എണ്ണ എടുക്കുന്നത്. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയും വേണം. അത് നമ്മൾ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഒരു ചീനച്ചട്ടി ചൂടായ ശേഷം നമ്മൾ വറുത്ത് വെച്ചിരുന്ന എണ്ണ ഉണ്ടായിരുന്നു. ആ എണ്ണയിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. എണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ ഇനിയും കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ എണ്ണയിൽ കടന്ന് നല്ലതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ലതായിട്ട് ചുവക്കുന്ന രീതിയിൽ വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഫ്ലെയിം ലോയിലിട്ട് വേണം നമ്മളിതെല്ലാം ചെയ്യേണ്ടത്. മുളക് തീരെ കറുത്ത് പോകാതെ ഉടനെ തന്നെ നമ്മൾ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് ഏകദേശം ഒരു 400 ml വെള്ളം ചേർത്താണ് ഞാൻ ഈ പുളി പിഴിഞ്ഞൊഴിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരിയും ഈ പുളിവെള്ളവും എല്ലാം കൂടെ മസാലയിൽ കിടന്ന് നല്ലതായിട്ടൊന്ന് തിളയ്ക്കണം. നമുക്ക് പാകത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം.
നല്ലതായിട്ട് തിളച്ച് എണ്ണ ഒന്ന് ചെറുതായിട്ട് തെളിഞ്ഞ് ഒന്ന് കുറുകി വരുമ്പോഴേക്കും നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീനിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് നോക്കി വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്ത ശേഷം നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒരു 10 മിനിറ്റ് ഇത് ഇങ്ങനെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് വയ്ക്കാം. അടച്ച് വെക്കണ്ട, ഇങ്ങനെ തന്നെ വെച്ചിരുന്നാൽ മതി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. നമ്മുടെ മീൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് പിന്നെയും ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ടേസ്റ്റിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ള ചൂര മീൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുകയും വേണം. Thank you friends. Next വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Okay, bye bye.